ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഒരു പുതിയ വചന ശുശ്രൂഷ കൂടി ചെയ്യുവാനായിട്ടുള്ള ഒരു പ്രത്യേകമായ പ്രേരണയിൽ പരിശുദ്ധാത്മാവിൻ്റെ വലിയ കൃപയാൽ അനുഗ്രഹത്താൽ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലായിരിക്കുവാനായിട്ട് ഞാൻ ആ ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട്, മറക്കാനും പൊറുക്കാനും ഒത്തിരിയേറെ ദിവസങ്ങളായി മാസങ്ങളായി ദൈവം തന്നുകൊണ്ടിരിക്കുന്ന ഒരു വലിയ പ്രചോദനമാണ്. നമ്മൾ വചനങ്ങൾ വായിക്കുമ്പോൾ, അത് നമ്മൾ ശ്രവിക്കുമ്പോൾ, അത് നമ്മൾ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ നമ്മുടെ ഉള്ളിൽ ദൈവം തരുന്ന ഒരു ചോദ്യമുണ്ട്: നിനക്ക് മറക്കാൻ പറ്റുന്നുണ്ടോ? നിനക്കത് പൊറുക്കാൻ പറ്റുന്നുണ്ടോ? നിനക്ക് ഇന്ന വ്യക്തിയോട്, അല്ലെ ഇന്ന ആളോട്, അല്ലെ ഇന്ന സംഭാഷണം നടത്തുന്ന വ്യക്തിയോട്, ഇങ്ങനെ നിന്നെ എതിർക്കുന്ന വ്യക്തിയോട്, അല്ലെ ഇങ്ങനെ ദൈവത്തിൻ്റെ തിരുസഭയെയും ഒക്കെ വെറുക്കുന്ന ഒരു വ്യക്തിയോട് നിനക്ക് മറക്കാനോ അല്ലെ നിനക്ക് പൊറുക്കാനോ പറ്റുന്നുണ്ടോ? വിശ്വസ്നേഹം നിറഞ്ഞവരെ, വലിയ ഒരു ചോദ്യമാണ് നമ്മുടെ മുമ്പിൽ നിൽക്കുക. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ദൈനംദിന ജീവിതത്തിൽ ഈ ടെക്നോളജിയൊക്കെ വളരെ വലുതായി പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ ഒരു പക്ഷേ ദൈവം തന്നെ ഉണ്ടോ എന്ന്, ഇതൊക്കെ സ്ഥായിയായിട്ടുള്ളതാണോ എന്ന് ചോദ്യം പലപ്പോഴും നമ്മളിലും നമ്മുടെ ഉള്ളിലും സമൂഹത്തിലുമൊക്കെ ചോദിക്കുന്ന ചോദ്യത്തിനിടയിൽ നിന്ന് ദൈവം ഇന്ന് നമ്മളോട് ചോദിക്കുകയാണ്, മകനെ, മകളെ, അല്ലെങ്കിൽ പ്രിയ സുഹൃത്തെ, നിനക്ക് ഇന്ന വ്യക്തിയോട് പൊറുക്കാൻ, ഇന്ന വ്യക്തിയോട് മറക്കാൻ, അവൻ ചെയ്ത ദോഷ്യം, ദേഷ്യം, നിന്നോട് ചെയ്ത കപടത, പ്രതികാരം നിനക്ക് മറക്കാനോ പൊറുക്കാനോ ഒക്കെ പറ്റുന്നുണ്ടോ? ഈ ഒരു ചോദ്യത്തിൽ നിന്നുകൊണ്ട് ഒരു വചന ശുശ്രൂഷ അത് വീഡിയോയിലൂടെ ചെയ്യുവാനായിട്ട്, Sweet&bitter എന്ന പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് ചെയ്യുവാനായിട്ട് ദൈവം തന്ന അനുഗ്രഹത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വിഷയം ഇതാണ്. ഈശോ പത്രോസിൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ പത്രോസിൻ്റെ അമ്മായിയമ്മ സുഖം ഇല്ലാതെ പനി പിടിച്ച് കിടക്കുകയായിരുന്നു. അപ്പോൾ ഈശോ അമ്മായിയമ്മയുടെ കൈവിരൽ തൊട്ട്, കയ്യിൽ തൊട്ട് സൗഖ്യപ്പെടുത്തി ആ മകളെ എണീറ്റ് കഴിഞ്ഞപ്പോൾ അപ്പോൾ ആ പത്രോസിൻ്റെ അമ്മായിയമ്മയ്ക്കുണ്ടായ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു കൃപ എന്ന് പറയുന്നത് ആ മകൾക്ക് ഉടനെ തന്നെ ഈശോയെ ശുശ്രൂഷിക്കുവാനായിട്ട് ഈശോയ്ക്ക് ആവശ്യമായത് ഫുഡാണെങ്കിൽ ഫുഡ്, മറ്റു എല്ലാ മേഖലകളിലും ആവശ്യമായ സേർവിങ് ചെയ്ത് കൊടുക്കുവാനായിട്ട് അവിടെ സാധ്യമായി എന്നുള്ളതാണ്. ഈശോസ്നേഹം നിറഞ്ഞവരെ, മറക്കാനും പൊറുക്കാനും ഇതിലെന്തിരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല. പക്ഷേ ദൈവം തന്നൊരു വലിയ പ്രചോദനം എന്ന് പറയുന്നത്, നമ്മൾ ഇത്രയൊക്കെ ദോഷകരമായിട്ട് ഈ ഭൂമുഖത്ത് ജീവിച്ച്, ഇത്രയൊക്കെ കപടത കാണിച്ച്, ഇത്രയൊക്കെ മോശപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നമ്മൾ നമ്മുടെ ഒരു ആവശ്യം വരുമ്പോൾ, നമ്മുടെ ഒരു പ്രയാസം വരുമ്പോൾ, നമ്മുടെ മക്കളെ ഓർത്തുള്ള ആകുലതകൾ വരുമ്പോഴും, അത് കുടുംബത്തിലെ പ്രതിസന്ധി വരുമ്പോൾ, നമ്മുടെ ജോലി മേഖലയിലെ പ്രശ്നങ്ങൾ വരുമ്പോഴൊക്കെ നമ്മൾ തമ്പുരാൻ്റെ സന്നിധിയിൽ പോയിരുന്ന് മുട്ടിപ്പായി കരയാറില്ലേ? കരഞ്ഞ് നിലവിളിച്ച് പ്രാർത്ഥിക്കാറില്ലേ? കർത്താവേ, ഇതൊന്ന് സാധിച്ചു തരണമേ, എൻ്റെ ഈ ജോലി മേഖലകൾ ഈ പ്രശ്നമൊന്ന് മാറ്റിത്തരണമേ, മകൻ്റെ അല്ല മകളുടെ മേഖലകളിൽ പ്രശ്നങ്ങൾ അതൊന്ന് മാറ്റിത്തരണമേ. ഇങ്ങനെ എത്ര ഒരു ജോലി കിട്ടുന്നതിന് വേണ്ടി, മക്കൾ IELTS പാസ്സാകുന്നതിന് വേണ്ടി, അങ്ങനെ പല മേഖലകളിൽ നമ്മൾ തമ്പുരാൻ്റെ മുന്നേ പോയി കേണപേക്ഷിച്ച് പ്രാർത്ഥിക്കാറില്ലേ? അപ്പോഴൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മൾ വിസ്മരിച്ചു പോകുന്ന കാര്യം, ഈ ആവശ്യങ്ങളെല്ലാം തമ്പുരാൻ നിറവേറ്റി തരാറുമുണ്ടല്ലോ. പല സന്ദർഭങ്ങളിലും പല അനുഭവങ്ങളിലും മിറക്കിള് പോലെ പല കാര്യങ്ങളും നടത്തി തരാറുണ്ടല്ലോ. പക്ഷെ ഇതൊക്കെ നമ്മൾ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം നമ്മളിവയെ പിന്നെ വിസ്മരിക്കുകയല്ലേ സാധാരണ ചെയ്യുക. ഇവ പിന്നെ മറന്ന് പിന്നെ അടുത്തൊരാവശ്യം വരുമ്പോഴായിരിക്കുമല്ലോ പലപ്പോഴും നമ്മൾ മുന്നോട്ട് പോകുന്ന, പ്രാർത്ഥിക്കുന്നതും യാചിക്കുകയൊക്കെ ചെയ്യുന്നത്. ഈശോസ്നേഹം നിറഞ്ഞവരെ, ഇവിടെ പത്രോസിൻ്റെ അമ്മായിമ്മ കാണിച്ച ഏറ്റവും ഒരു സ്നേഹം നിറഞ്ഞ അല്ലെങ്കിൽ നമ്മളൊക്കെ പരിഗണിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ആ സ്ത്രീ എണീറ്റ് ഈശോയെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ആ സ്ത്രീയുടെ ഒരു ബുദ്ധിമുട്ടിൽ, പനിയുടെ മേഖലകളിൽ ബുദ്ധിമുട്ട് പ്രയാസപ്പെട്ട് കിടന്നപ്പോൾ ഈശോ തൊട്ട് സൗഖ്യപ്പെടുത്തി. അവൾ എണീറ്റ് ഈശോയെ സെർവ് ചെയ്യുവാൻ, ഈശോയെ ശുശ്രൂഷിക്കാൻ തുടങ്ങി. ഈ ഒരു വിചാരം നമുക്ക് എന്നെങ്കിലും തോന്നിയിട്ടുണ്ടോ? നമ്മൾ ലോകത്തിൻ്റെതായ നാനാ മേഖലകളിലൂടെ കടന്നു പോകുന്നവരാണല്ലോ. എന്തെല്ലാം പ്രതിസന്ധികളോ പ്രശ്നങ്ങളിലൂടെ കടന്നു പോയാലും നമ്മൾ തമ്പുരാൻ്റെ മുന്നിൽ വന്ന് നിന്ന് ആ പ്രതിസന്ധിയെ എനിക്ക് തരണം ചെയ്യുവാൻ ദൈവം തന്ന സ്നേഹത്തെ ഓർത്ത്, അല്ലെങ്കിൽ എൻ്റെ രോഗം എന്നെ സൗഖ്യപ്പെടുത്തിയതിനെ ഒക്കെ ഓർത്ത് നമ്മൾ ദൈവത്തിന് മുന്നിൽ അനുതപിച്ച് പശ്ചാത്തപിച്ച്, കർത്താവേ, ഞാൻ ഇന്നു മുതൽ നിന്നെ ഒന്ന് സെർവ് ചെയ്യുവാനായിട്ട് എൻ്റെ ഏതെങ്കിലും വിധത്തിൽ ഏതെങ്കിലും രൂപത്തിൽ എനിക്ക് പറ്റുന്ന സാഹചര്യത്തിൽ നിന്നുകൊണ്ട് കർത്താവേ, നിന്നെ ഒന്ന് സെർവ് ചെയ്യുവാൻ, നിൻ്റെ വചനങ്ങളൊന്ന് പറഞ്ഞു കൊടുക്കുവാൻ, നിനക്ക് വേണ്ടി ജീവിക്കുവാൻ, എൻ്റെ ഒരു പക്ഷേ എൻ്റെ മക്കളുടെ മുമ്പിലായിരിക്കാം, ഭാര്യയുടെ മുമ്പിലായിരിക്കാം, എൻ്റെ ജീവിത പങ്കാളിയുടെ മുമ്പിലായിരിക്കാം, അങ്ങനെ ഏതെങ്കിലും വിധത്തിൽ സമൂഹത്തിന് മുന്നിലായിരിക്കാം, ഒരുപക്ഷെ നമ്മുടെ സമുദായത്തിലായിരിക്കാം, നമ്മുടെ ദേവാലയത്തിലായിരിക്കാം, എവിടെയെങ്കിലും ഒന്ന് സെർവ് ചെയ്യുവാനായിട്ട് ദൈവം നമ്മളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഈശോ സ്നേഹം നിറഞ്ഞവരെ, ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നതിന് പല കാരണങ്ങൾ. ദൈവത്തിനൊരു ആഗ്രഹമില്ലേ, ഈ മകന് ഈ മകള് ഒന്ന് തിരികെ വന്ന് എൻ്റെ ആവശ്യങ്ങൾ, എൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആഗ്രഹങ്ങളൊന്ന് നിറവേറ്റുവാൻ ശ്രമിക്കുമല്ലോ എന്ന് ദൈവം പലപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടാകുമല്ലോ. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഇങ്ങനെയുള്ള ഈ മേഖലകളെല്ലാം ഒന്ന് ഓർത്ത് നമുക്കൊന്ന് അനുതപിച്ച്, ഒന്ന് പശ്ചാത്തപിച്ച്, ഒന്ന് പൊറുത്ത്, എൻ്റെ കർത്താവെ എന്നോട് ഒന്ന് ക്ഷമിക്കുവാൻ സാധിക്കുമെങ്കിൽ സാധിക്കണമേ എന്ന് പറഞ്ഞ് ആ ഈശോ തന്ന നല്ല അനുഭവങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് ഈശോയ്ക്ക് വേണ്ടി ഒന്ന് ഇറങ്ങുവാനായിട്ട് എന്നെങ്കിലും ശ്രമിക്കാറുണ്ടോ? നമുക്കറിയാം, നാം ഓരോരുത്തരും കുഞ്ഞുനാളിൽ നമ്മുടെ മാതാപിതാക്കൾ കൈപിടിച്ച് നടത്തിയ നല്ല കുറേ വഴികളുണ്ടായിരുന്നു. അവരെ മുട്ടിപ്പായി നിലവിളിച്ച് പ്രാർത്ഥിച്ച നല്ല കുറേ ദിവസങ്ങളുണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ അധ്വാന ഫലമായി നമുക്കൊക്കെ കിട്ടിയിരിക്കുന്ന ഈ സൗഭാഗ്യങ്ങൾ, ഈ അനുഗ്രഹങ്ങൾ, ദൈവത്തെ സന്നിധിയിൽ നമ്മൾ നിൽക്കുമ്പോൾ നമ്മളിൽ നിന്നും അടുത്ത തലമുറകളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടത് ഈ വിശ്വാസം മാത്രമാണോ? നമ്മുടെ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ റോൾ മോഡൽ പോലെ അവർക്ക് അവരുടെ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിത മേഖലകളിൽ അവർക്ക് വിശ്വാസം പകരുന്ന ഒരു വിശ്വാസ ജീവിതം പോലെ നമുക്കും പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കാറുണ്ടോ? വിശ്വാസം നിറഞ്ഞവരെ, മറക്കാനും പൊറുക്കാനും ഈ ഒരു ദിവസത്തിൽ നമുക്ക് ചിന്തിക്കുക, എൻ്റെ കർത്താവേ, എനിക്ക് തന്ന എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്ക് മുമ്പിൽ ഞാൻ അങ്ങയുടെ മുമ്പിൽ ആ അനുഗ്രഹത്തെ ഓർത്ത് നന്ദിയോടെ സ്നേഹത്തോടെ ഇതിനിടയ്ക്ക് കർത്താവെ ഞാൻ ചെയ്തു പോയ അപരാധങ്ങൾ, അങ്ങയെ മറന്നുപോയ നിമിഷങ്ങളെയൊക്കെ ഒന്ന് ഓർത്ത് അനുതപിച്ച് പശ്ചാത്തപിച്ച് തമ്പുരാൻ്റെ സന്നിധിയിൽ ഒന്ന് പൊറുക്കുവാൻ, ഒന്ന് മറന്നു നിൽക്കുവാൻ, കർത്താവിന് മുന്നിൽ കൈകൂപ്പി കുമ്പിട്ട് നിൽക്കുവാൻ സാധിക്കുമെങ്കിൽ ഈശോ ഇന്ന് നമ്മളോട് പറഞ്ഞു തരുന്നു, സ്വർഗത്തിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് അനുതപിക്കുന്ന ഒരു പാപിയെക്കുറിച്ചുള്ള ഒരു സന്തോഷമാണ്. ഒരു വ്യക്തി അനുതപിക്കുന്നെങ്കിൽ ആ അനുതാപമാണ് സ്വർഗത്തിൻ്റെ സന്തോഷം. ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ മനസ്സിൽ എവിടെയെങ്കിലും വെച്ച് കർത്താവെ ഈ ഒരു മേഖലകൾ പത്രോസിൻ്റെ അമ്മായിമ്മയെ സൗഖ്യപ്പെടുത്തിയപ്പോൾ അതിന് ഈശോയ്ക്ക് ശുശ്രൂഷ ചെയ്യാൻ അവൾ എണീറ്റ് നിന്ന്, അതുപോലെ നമുക്ക് കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളെ ഓർത്ത് കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ നമുക്കും ഇന്ന് എണീറ്റ് നിൽക്കാം. ഇനി എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് ഉണ്ടായിപ്പോയി ക്ഷമ ചോദിച്ച് അതിനെ അനുതപിച്ച് പശ്ചാത്തപിച്ചാൽ ഈശോ എന്ന് പറഞ്ഞു തരികയാണ്, 100 ആടുകളിൽ ഒരാടിന് നഷ്ടപ്പെടുമ്പോൾ അതിനെ അന്വേഷിച്ചിറങ്ങി വരുന്ന കർത്താവിനുണ്ടാകുന്ന അതിനെ കിട്ടുമ്പോൾ ഉണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, അതുപോലെ അനുതപിക്കുന്ന ഈ ഒരു പാപിയെ പറ്റി ഇതുപോലെ തിരിച്ചു വരുന്ന ഒരു അനുതാപിയെപ്പറ്റി സ്വർഗത്തിലുണ്ടാകുന്ന സന്തോഷത്തിന്, ഇന്നത്തെ സന്തോഷത്തിന് നമ്മളും കാരണമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം സമർത്ഥമായി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. മറക്കാനും പൊറുക്കാനും എന്ന ഒരു ദൈവിക ശുശ്രൂഷ വീഡിയോയിലൂടെ ചെയ്യുവാനായിട്ട് ദൈവം തന്ന ഈ വലിയ അനുഗ്രഹത്തിന് നന്ദിയോടെ നിങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിന്നുകൊണ്ട് സർവശക്തനായ ദൈവം നന്ദി പറയുന്നു.